കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറൻറ് അസോസിയേഷൻ വടകര യൂണിറ്റ് സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം വടകര MLA കെ കെ.രമ നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് എവറസ്റ്റ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി യു എസ് സന്തോഷ് കുമാർ സംഘടന വിശദീകരണം നടത്തുകയും എം എൽ എക്ക് ഉപഹാര സമർപ്പണം നടത്തുകയും ചെയ്തു.
ഇതുപോലെ രാവ് മുതൽ രാ- രാവിലെ പുലർച്ചെ മുതൽ രാത്രി വരെ ഇത്തരം അധ്വാനം നടത്തി, നേരത്തെ സൂചിപ്പിച്ചത്, തിരിച്ചു പോകുമ്പോൾ കയ്യിൽ ഓരോ ദിവസവും വലിയ മെച്ചങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. പക്ഷേ ഈ മേഖല നി- ഈ ഒരു പണിയിലേക്ക് ഇറങ്ങിയ ആളുകൾക്ക് ഇത് സംരക്ഷിച്ചു പോവുക, അല്ലെങ്കിൽ ഇതിനകത്ത് തുടർന്ന് നിൽക്കുക എന്നത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം. അതുകൊണ്ട് എന്ത് ത്യാഗവും സഹിച്ച് ആ ഒരു മേഖലയിൽ തന്നെ അവർ പിടിച്ചു നിൽക്കും. ആ പിടിച്ചു നിൽക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ജീവിതം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ, മുന്നോട്ട് ആ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, പിന്നീട് ആ കുടുംബം അനാഥമാവുകയാണ്. മറ്റൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലേക്ക്, ആർക്കും സഹായിക്കാൻ കഴിയുന്നില്ല, മറ്റൊരു ഇൻഷുറൻസ് ഉണ്ടാവില്ല.
സുരക്ഷാ പദ്ധതി ചെയർമാൻ സാദിഖ് കൊയിലാണ്ടിയും സംസ്ഥാന കമ്മിറ്റി അംഗം പവിത്രൻ കുറ്റ്യാടിയും സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ശശിധരൻ നിഷാര രാജേട്ടന് സുരക്ഷയുടെ ആദ്യ കോപ്പി നൽകി. സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് കുഞ്ഞിക്കണ്ടി ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി ശ്രീദേശ് കാഞ്ചന സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ട്രഷറർ ഷനു ശ്രീകൃഷ്ണ നന്ദി പ്രകാശിപ്പിച്ചു.
എന്നതാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. നമുക്കറിയാം, ഇന്ന് ഹോട്ടൽ മേഖലയിൽ എൺപത്തഞ്ച് ശതമാനം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളാണ്. ഈ ചെറുകിട കച്ചവടക്കാർക്ക് ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയിൽ കച്ചവടം രണ്ടറ്റവും മുട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബനാഥന്റെ